sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പ്രഭാവതിയെ കാണാതായതിൻ്റെ വിഷമത്തിൽ മനസ്സ് നീറി നിൽക്കുന്ന സിദ്ധുവിനോട് മകൾ രജനി പല കാര്യങ്ങളും നിയന്ത്രണം വിട്ട് ചോദിക്കുന്നു. കാരണം അവളുടെ സംശയം അമ്മയെ കാണാതായതിൻ്റെ പിന്നിൽ അച്ഛനും അച്ഛൻ്റെ പാർട്ടിക്കാരും ആണെന്നാണ്. അങ്ങനെ ചോദ്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഒടുക്കം നമ്മുടെ സിദ്ധു പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് പോലീസ് അന്വേഷണത്തിൽ പോലീസ് വീട്ടിൽ വന്നപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത് അമ്മയെ കാണാതായതിൻ്റെ തൊട്ടു മുന്നേ അച്ഛനും അമ്മയും ശിവക്ഷേത്രത്തിനടുത്തുള്ള കുളത്തിനരികിൽ വെച്ച് സംസാരിച്ചു. അവർ തങ്ങൾ കണ്ട സാക്ഷികളും ഉണ്ടെന്ന്. ആ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പം സത്യമാണെന്ന് സിദ്ധു സമ്മതിക്കുന്നുണ്ട്. എന്നാൽ സിദ്ധാർത്ഥൻ ദേവികയോടുൾപ്പെടെ ആരോടും പ്രഭാവതി കണ്ട കാര്യം പറഞ്ഞിരുന്നില്ല. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ കാണേണ്ടി വന്നതെന്നുള്ള കാര്യം സിദ്ധു പറയുന്നു. അതായത് ബലരാമൻ്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിന് ആ ഒരു പാർട്ടി സമ്മേളനത്തിൽ നിൽക്കുന്ന സമയത്താണ് പ്രഭാവതി വിളിക്കുന്നത്. മറ്റൊന്നിനുമല്ല, ദേവിക ഇലക്ഷന് മത്സരിക്കേണ്ട, അവളുടെ നോമിനേഷൻ സിദ്ധു പറഞ്ഞ് പിൻവലിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊരു പാർട്ടി നയമാണെന്ന് വിശ്വസിച്ച് പ്രഭാവതിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചു എന്നും താൻ ഒരിക്കലും ദേവികയെ പിന്മാറ്റില്ല, അവളെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കും, തൻ്റെ പാർട്ടിക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടെ പലരും സംശയിക്കുന്നു തൻ്റെ പാർട്ടിയെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ മനഃപൂർവ്വം എൻ്റെ ഭാര്യയെ ഇലക്ഷന് മത്സരിപ്പിക്കാൻ നിർത്തിയിരിക്കുന്നത്, ആ ധാരണ തെറ്റാണെന്ന് എനിക്ക് തെളിയിച്ചേ മതിയാകൂ, അതിന് ദേവികയുടെ വിജയം അനിവാര്യമാണെന്ന് പറയുമ്പോൾ പ്രഭാവതി ആകെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ഷനെ തുടർന്ന് നമ്മുടെ ഭാവി എന്താവും, നമ്മൾ തമ്മിലുള്ള ബന്ധം അകലുവാണോ എന്നൊക്കെ ചോദിക്കുമ്പം സിദ്ധു പറയുന്നു, ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയേണ്ടി വരും, അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്, ഒന്നും പറയാൻ പറ്റില്ല, ഒരു മാർഗം മാത്രമേ ഉള്ളൂ, താൻ എന്തായാലും ഇലക്ഷന് മത്സരിക്കേണ്ട, മത്സരത്തിൽ നിന്ന് പിന്മാറ്. അതിനാണെങ്കിൽ പ്രഭാവതി ഇട്ട് സമ്മതിക്കുന്നുമില്ല. അങ്ങനെ പ്രഭാവതിയും സിദ്ധുവും കൂടി മീറ്റ് ചെയ്ത് പോയതിന് ശേഷമാണ് പ്രഭാവതിക്ക് അപകടം ഉണ്ടാകുന്നത്. അപ്പം രജനി ചോദിക്കുന്നു, അച്ഛൻ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പിന്നെ അമ്മയുടെ ഫോൺ അവിടെ വെച്ച് കിട്ടി, അതിൻ്റെ കാരണം എന്താ? സത്യം പറയാ അച്ഛാ, അച്ഛനും അമ്മയും കൂടി പിടിവലിയോ വഴക്കോ വല്ലതും ഉണ്ടായോ? ഒന്നുമില്ല മോളെ, ആ ഫോൺ പോലീസിന് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സത്യത്തിൽ സംശയമായത്. എനിക്ക് ഇലക്ഷനോ മത്സരമോ വിജയമോ ഒന്നും പ്രധാനമല്ല, എൻ്റെ പ്രഭയെ എങ്ങനെയെങ്കിലും കണ്ടു കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്ന അതേ സമയത്ത് ഋഷിയാണെങ്കിൽ പ്രഭാവതിയെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നു. അതായത് തൻ്റെ കാമുകിയെ കൊന്നതിനും തന്നെ ജീവശവമായി ഇത്രയും വർഷം കിടപ്പിലാക്കിയതിനുമുള്ള പ്രതികാരം ചെയ്യാൻ തന്നെയാണ് പ്രഭാവതിയെ തട്ടിക്കൊണ്ടുവന്നത്. അപ്പം ഒരു ഗുണ്ട പറയുന്നുണ്ട്, നാട് മൊത്തം ഇവരെ അന്വേഷിച്ച് പോലീസ് സംഘം നടക്കുക, പോലീസ് സംഘം നടക്കട്ടെ, പക്ഷേ അവർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, എൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ അന്ത്യം. അത് മോനെ ഞാൻ സത്യം എന്താന്ന് പറയാം എന്ന് പറയുമ്പം നിർത്തടിയെന്ന് പറഞ്ഞ് ഋഷി അലറുന്നു. അതേസമയം അരുന്ധതിയാണെങ്കിൽ മകനെ വിളിക്കുന്നു, നിൻ്റെ പാർട്ടി ഇതുവരെ കഴിഞ്ഞില്ലേ, എത്രയും പെട്ടെന്ന് തിരികെ വരാൻ പറയുമ്പോൾ പാർട്ടി തുടങ്ങിയില്ലമ്മ, കേക്ക് കട്ടിങ് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അതെന്ത് പറ്റി ഇത്രയും വൈകുന്നേ എന്ന് ചോദിക്കുമ്പം തീരുമാനിച്ച ആ ഒരു പ്രോഗ്രാമിൽ ചെറിയൊരു മാറ്റം വന്നു, അതിൻ്റെ പേരിനാണ് താമസിക്കുന്നത്. അധികം താമസിക്കാതെ ഞാൻ വരാം, അമ്മ കഴിച്ചിട്ട് കിടക്കാൻ പറയുന്നു. അങ്ങനെ പ്രഭാവതിയോട് ഋഷി ചോദിക്കുന്നു, ഏത് രൂപത്തിനുള്ള മരണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ രൂപത്തിനുള്ള മരണം ഞാൻ ശരിയാക്കി തരാം. എന്തായാലും നിങ്ങളുടെ മനസ്സിപ്പം നന്നായിട്ട് പേടിച്ചിരിക്കുവാണെന്ന് എനിക്കറിയാം. നിങ്ങൾ നന്നായിട്ട് പേടിക്കണം. ഒടുക്കം നിങ്ങൾ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആ സമയത്ത് നിങ്ങളെ ഞാൻ കൊല്ലും. പ്രഭാവതിയെ ഗുണ്ടാ സങ്കേതത്തിൽ കെട്ടിയിട്ട് കുറേ ഗുണ്ടകളെ കാവൽ നിർത്തിയതിന് ശേഷം ഋഷിയാണെങ്കിൽ വീട്ടിലേക്ക് മടങ്ങുന്നുണ്ട്. ആ സമയം നമ്മുടെ സിദ്ധു ആണെങ്കിൽ പ്രഭാവതിയെ കാത്ത് ഗേറ്റിന് പുറത്ത് വന്ന് നിൽക്കുന്നു. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാകില്ല എന്ന് പറയുന്നത് പോലെ പ്രഭാവതി ഉണ്ടായിരുന്ന സമയത്ത് പ്രഭാവതിക്ക് ഇത്രയും മൂല്യമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ വില ശരിക്കും മനസ്സിലാകുന്നത്. പ്രഭാവതി ഇല്ലാതെ ഒരു നിമിഷം തനിക്ക് സ്വന്തമായി ജീവിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ സിദ്ധു ആകെ നീറുന്നത് കണ്ട് ദേവിക സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു എങ്കിലും നടക്കുന്നില്ല. സിദ്ധുവും ചന്ദ്രമതിയും എല്ലാവരും സംശയിക്കുന്നത് നമ്മുടെ ത്യാഗരാജനെ തന്നെയാണ്. എങ്കിലും നമ്മുടെ അരുന്ധതിക്കും ചെറിയ സംശയമില്ലാതില്ല ത്യാഗരാജൻ്റെ പേരിൽ. മണ്ടത്തരങ്ങൾ കാണിക്കാൻ അയാൾ കഴിഞ്ഞേ മറ്റാരും ഉള്ളെന്ന് അരുന്ധതിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം ചെയ്യല്ലേന്ന് പറഞ്ഞാലും അതിൻ്റെ വരും വരായിക നോക്കാതെ ആ കാര്യം ചെയ്ത് മണ്ടത്തരത്തിൽ ചെന്ന് ചാടുകയും ചെയ്യും. അതുപോലൊരു മണ്ടത്തരമാണ് പ്രഭാവതിക്ക് നേരെയുണ്ടായ ആക്രമണം. അതിനെ തുടർന്ന് അരുന്ധതിയും സി പിയും വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു ത്യാഗരാജനെ, ഇനി ഒരു കാരണവശാലും എലക്ഷൻ കഴിയുന്നത് വരെ പ്രഭാവതിയെ ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ പോകരുത്, അതിനുശേഷം എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഇപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദേവികയുടെ വിജയത്തെ ബാധിക്കുമെന്ന്. ദേവികയെ വിജയിപ്പിച്ചുകൊണ്ട് പ്രഭാവതിയെ തോൽപ്പിക്കണം എന്ന് വിചാരിക്കുന്ന അരുന്ധതി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല തൻ്റെ മകനാണ് പ്രഭാവതിയെ കാണാതായതിൻ്റെ പിന്നിലെന്ന്. ആയുധം ഉപയോഗിച്ചോ ഗുണ്ടകളെ വെച്ചോ പ്രഭാവതിയെ തീർക്കാനാ അല്ലെങ്കിൽ പ്രഭാവതിയെ ഉപദ്രവിക്കാനാണെങ്കിൽ ഇതിനേക്കായി മുമ്പേ നമ്മുടെ അരുന്ധതിക്കാകാമായിരുന്നു. പണവും സമ്പത്തും കൊണ്ട് അവർ വലിയ ശക്തിയാണ്. നിസാരം പോലെ പ്രഭാവതിയെ തകർക്കാവുന്നതേ ഉള്ളായിരുന്നു. അവരുടെ ആവശ്യം അതല്ല. തൻ്റെ മകനോടും ആ പെൺകുട്ടിയോടും ചെയ്ത ക്രൂരത പ്രഭാവതി തിരിച്ചറിയണം. അതിൻ്റെ കുറ്റബോധത്തിൽ അവർ മനസ്സുരുകി സ്വയമേ ഋഷിയുടെ മുമ്പിൽ വന്ന് മാപ്പ് ചോദിക്കണം എന്നതായിരുന്നു ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്തു കൂട്ടിയതും. പഴയ ആരോഗ്യം വീണ്ടെടുത്ത ഋഷിക്കാണെങ്കിൽ അമ്മയുടെ നയത്തിനോട് യാതൊരു താല്പര്യവുമില്ല. കാരണം സ്നേഹിക്കുന്നത് വലിയ കുറ്റമൊന്നുമല്ല. സ്നേഹിച്ചതിൻ്റെ പേരിനാണ് തന്നോടും ലീനയോടും പ്രഭാവതി വലിയ ക്രൂരത കാട്ടിയത്. യാദൃച്ഛികമായി അങ്ങനെയൊക്കെ സംഭവിച്ചു എങ്കിലും അതിൻ്റെ കാരണക്കാരി എന്തു പറഞ്ഞാലും പ്രഭാവതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേവലം ഒരു മത്സരത്തിൽ തോൽപ്പിച്ചുകൊണ്ടല്ല തൻ്റെ പ്രതികാരം തീർക്കണ്ടേ എന്ന് തീരുമാനിച്ചാണ് ഋഷി പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയത്. അധികം താമസിക്കാതെ ഋഷിയിലെ മാറ്റം നമ്മുടെ അരുന്ധതി തിരിച്ചറിയും. തൻ്റെ മക്കൾ എന്ത് നന്മ ചെയ്താലും തിന്മ ചെയ്താലും പെട്ടെന്നറിയാൻ സാധിക്കുന്നത് അമ്മമാർക്കാണ്. മക്കളുടെ മാറ്റം മറ്റാരേക്കായും മനസ്സിലാക്കാൻ സാധിക്കുന്നതും അമ്മമാർക്കാണ്. അരുന്ധതി സത്യങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ പ്രഭാവതിയെ അരുന്ധതിയായിട്ട് തന്നെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അവർക്കൊരിക്കലും പ്രഭാവതി ഉപദ്രവിക്കണമെന്ന് ആഗ്രഹമില്ല.
ചെയ്ത തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഋഷിയെ തിരുത്താൻ അരുന്ധതിയും കൂടെ ദേവികയും കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യമൊന്നും അരുന്ധതിയുടെ വാക്ക് ഋഷി കേൾക്കാൻ തയ്യാറായില്ലേലും നിവർത്തികെട്ട് എല്ലാ സത്യങ്ങളും നമ്മുടെ ദേവികയോട് അരുന്ധതി പറയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അരുന്ധതിയും ദേവികയുമായി ഋഷിയുടെ മനസ്സ് മാറ്റി ആ ഒരു പകയും വൈരാഗ്യവും മാറ്റിയെടുത്ത് പ്രഭാവതിക്ക് മാപ്പ് കൊടുക്കാനായി മനസ്സ് തോന്നിപ്പിക്കുമായിരിക്കും. കാത്തിരിക്കാം.